നമസ്കാരം, എല്ലാവർക്കും My Notebook-ലേക്ക് സ്വാഗതം. കേരള PSCയുടെ ഏറ്റവും പുതിയ മീറ്റിംഗ് തീരുമാനങ്ങളാണ് പറയുന്നത്. ആദ്യം തന്നെ അഭിമുഖങ്ങളാണ്. അപ്പോൾ കണ്ണൂർ ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ ഗണിതം മലയാളം മീഡിയം ആണ്. കാറ്റഗറി നമ്പർ 599/2024. ഈ തസ്തികയിലേക്ക് 2026 ഫെബ്രുവരി 4, 5, 6, 19, 20 തീയതികളിൽ PSC Kannur, Kozhikode ജില്ലാ ഓഫീസുകളിൽ വെച്ചാണ് അഭിമുഖം. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ പ്രൊഫൈലിൽ ലഭിക്കും. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ലിമിറ്റഡിൽ ഡിവിഷണൽ അക്കൗണ്ട്സ് ഓഫീസർ തസ്തിക മാറ്റം മുഖേനയാണ്, സർവീസ് ക്വാട്ടയിലായിരുന്നു. അതിൽ കാറ്റഗറി നമ്പർ 192/2024 തസ്തികയിലേക്ക് 2026 ഫെബ്രുവരി 11-ന്, ഫെബ്രുവരി 11-ന് PSC ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. അടുത്ത അഭിമുഖം വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ ഗണിതം മലയാളം മീഡിയമാണ്. അതും അതിൻ്റെ കാറ്റഗറി നമ്പർ സെയിം ആണ്, 599/2024. 2026 ഫെബ്രുവരി 10, 11 തീയതികളിലാണ് പത്തനംതിട്ടയിൽ നടക്കുന്നത്. PSC Pathanamthitta ജില്ലാ ഓഫീസിൽ വെച്ചാണ് അഭിമുഖം നടത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ SMSഉം പ്രൊഫൈൽ ഡീറ്റെയിൽസിൽ വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ SMS വരുന്നുണ്ടാവും, പ്രൊഫൈൽ സന്ദേശം വന്നിട്ടുണ്ടായിരിക്കും. പ്രൊഫൈൽ ചെക്ക് ചെയ്യുക, അതിൻ്റെ മെമ്മോയൊക്കെ എടുത്ത് ഇൻ്റർവ്യൂ മെമ്മോയൊക്കെ പ്രിൻ്റ് ഔട്ട് ചെയ്ത് ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് എല്ലാ ഉദ്യോഗാർത്ഥികളും അറ്റൻഡ് ചെയ്യുക. All the best. മറ്റുള്ളവരിലേക്കും ഈ ഒരു ഇൻഫോർമേഷൻ പാസ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള ലേറ്റസ്റ്റ് ന്യൂസിനായിട്ട് My Notebook YouTube channel subscribe ചെയ്യുക. Thank you so much.